എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത. എൻ്റെ ജീവിതത്തിൽ നടന്ന, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ പ്രൊഫഷണലി ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം സാധിച്ചൊരു മാസമാണിന്ന്. ഫൈനലി എൻ്റെ ഡിഫൻസ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട് ഈ മാസം. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ക്രിസ്മസ് പ്രത്യേകതയുള്ള ക്രിസ്മസ് ആയിരുന്നു. നിങ്ങൾക്കും എല്ലാവർക്കും ഒരു നല്ല മാസമായിരുന്നു ഡിസംബർ എന്ന് വിശ്വസിക്കുന്നു. ഇനി അങ്ങോട്ടേക്ക് അടുത്ത മാസം, അതായത് January രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മേടക്കൂറുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ നാഴിക, ആദ്യത്തെ പതിനഞ്ച് നാഴിക ഈ നാളുകാർക്ക് എങ്ങനെയാണ് ജനുവരി മാസം എന്ന് ചോദിച്ചാൽ വളരെയധികം നല്ല ഒരു ഒരു ഈ വർഷത്തിൻ്റെ തുടക്കം എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി പുതുമയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്. ആ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ഫലം ലഭിക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. പുതിയതായിട്ട് എന്തെങ്കിലും സംരംഭം ആരംഭിക്കുകയോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക, അതൊരു പക്ഷേ നിങ്ങൾ നിലവിലുള്ള ഒരു ജോലി നിർത്തി പുതിയൊരു ജോലിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിലാണെങ്കിലും ഒരു പുതു പുതിയൊരു കാര്യം സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാവുന്ന ജീവിത സാഹചര്യത്തിലേക്ക് ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഈ മാസം, അതായത് January രണ്ടായിരത്തി ഇരുപത്തൊന്നില് കാണാവുന്നതാണ്. വളരെ മറ്റുള്ളവരാൽ അറിയപ്പെടാനും പേരും പ്രശസ്തിയും ഒക്കെ ലഭിക്കാനുള്ള ഒരു അവസരം ഈ മാസത്തിൽ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങൾ പ്രശസ്തിയിലേക്ക് ഉയരാനുള്ള ഒരു സാഹചര്യം. അതുപോലെ വിഷ്വൽ മീഡിയ, മൂവീസ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോഡലിങ്ങോ ഏതെങ്കിലും അഡ്വർടൈസ്മെൻറ്റ് ഇൻഡസ്ട്രി, എന്തെങ്കിലും തരത്തിൽ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സ്വ എന്ത് തരം ഒരു ജോലി, അത് ഒരു പക്ഷേ ഒരു യൂട്യൂബറും ആവാം. എന്തെങ്കിലും നിങ്ങളിടുന്ന ഏതെങ്കിലും ഒരു യൂട്യൂബിൻ്റെ കണ്ടൻറ്റ് വളരെ ഫേമസ് ആയിട്ട് അതുവഴി പ്രശസ്തരാവാനുമുള്ളൊരു സാഹചര്യമാവാം. ഏതായാലും പേരും പ്രശസ്തിക്കുമൊക്കെയുള്ളൊരു സാധ്യത ഈ മാസം കാണുന്നുണ്ട്. വളരെ സന്തോഷകരം. അതായത് കുടുംബജീവിതം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കുടുംബവും ജോലിയും മൊത്തത്തിൽ ഒരു സന്തോഷകരമായൊരു സാഹചര്യം. അതായത് വളരെയധികം ഇമോഷണലി വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്ന ഒരു മാസം. അതായത് കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് സന്തോഷമായിരിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ നിങ്ങൾ വിവാഹിതരായിട്ട് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഭാര്യയും മക്കളും അല്ലെങ്കിൽ ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ അച്ഛനും അമ്മയോടൊപ്പം ജീവിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് മാതാപിതാക്കൾക്ക് നല്ലൊരു സമയം വരുന്നത് ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു വളരെയധികം ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം കാണുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പൊസിഷനിൽ തരക്കേടില്ലാത്ത ഒരു പൊസിഷനിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു വളരെ വ്യത്യസ്തമായ മേഖലകളിലൊക്കെ എത്തിച്ചേരാനും അതിൽ നിന്ന് നിങ്ങൾക്ക് ധനാഗമനത്തിനുള്ള വഴി തെളിയാനും മറ്റുമുള്ള സാഹചര്യമായിട്ടാണ് കാണുന്നത്. മൊത്തത്തിൽ വളരെയധികം സന്തോഷപൂർണമായിട്ടുള്ള കാർഡ് കാര്യങ്ങളാണ് കാർഡുകൾ പറയുന്നത്. ഇനി നിങ്ങളുടെ സ്പിരിച്വൽ മെസ്സേജ് പറയുന്ന ഇരിക്കുന്നത് എനർജറ്റിക് മൂവ്മെൻ്റ് ആണ്. അതായത് ഗണപതി, അതായത് നർത്തന ഗണപതി, മലയാളത്തിൽ ഗണപതി ഭഗവാന് പലതരത്തിലുള്ള വിഗ്രഹങ്ങൾ പലതരത്തിലുള്ള വിഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്നാണ് നർത്തന ഗണപതി എന്ന് പറയും. വളരെ സന്തോഷകരമായിട്ട് വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള, പറയില്ല, നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ ഓരോ അവയവങ്ങൾക്കും അതിൻ്റേതായ രീതിയിലുള്ള ചലനം, അത്രയ്ക്ക് കോൺസെൻട്രേഷൻ, ഫോക്കസ് ആവശ്യമുള്ളൊരു ഒരു കാര്യമാണ്. കാണുമ്പോൾ നൃത്തത്തിൽ കണ്ടാസ്വദിക്കുമ്പോൾ ഒരു പക്ഷേ അത്രത്തോളം തോന്നുന്നുണ്ടാവില്ല. പക്ഷെ നമ്മൾ അത് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം ഫോക്കസ് വേണ്ടുന്ന ഒരു കാര്യമാണെന്ന്. അതുപോലെ ഒരു ഫേസിലാണ് നിങ്ങളിപ്പോൾ. നിങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് വേറെ വഴിയില്ല, ഇത് ചെയ്തേ പറ്റൂ എന്നൊരു ചിന്ത ഉണ്ടാകുന്ന സാഹചര്യത്തിലാണെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു അവസരം അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്നു എന്നാണ്. അതുപോലെ വളരെ എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ട്. വളരെ ബിസി ആയിട്ട് പോകുന്നൊരു മാസമായിട്ടും ഈ മാസത്തെ കാണേണ്ടതാണ്. ഒരു സ്പിരിച്വലും ഫിസിക്കലുമായിട്ടുള്ള എനർജി കൂടി കലർന്ന, അതായത് യോഗ അതുപോലെ ഉള്ള കാര്യങ്ങൾ, അതായത് ഒരു തരത്തിൽ യോഗ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഇതുമാണ്, അതേസമയം നമ്മളുടെ ഫിസിക്കൽ ഫിസിക്കലി ഫിസിക്കൽ മൂവ്മെൻറ്റ്സ് ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഉറപ്പില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത്, ആ ഉറപ്പില്ലാത്തൊരു കാര്യം എന്താണോ അതിനെക്കുറിച്ച് കൂടുതൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനും മനസ്സിലാക്കാനുള്ള അവസരം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്തി എന്തിൽ എന്തൊരു കാര്യത്തിലാണോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആ കാര്യം സഫലമാകാനുള്ള ഒരു സാധ്യത കാണാൻ കാണുന്നുണ്ട്. എന്തോ ഒരു പുതിയൊരു കാര്യം, വളരെ പുതിയൊരു കാര്യം, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തുന്നതായിട്ടാണ് പറയപ്പെടുന്നത് ഈ കാർഡ്. വളരെയധികം, അതായത് വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഗണപതി ഭഗവാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല, അതുപോലത്തെ ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജിയെ വിട്ടുകളയാതെ ആ ഒരു എനർജിയെ മുറുകെ പിടിച്ച് മുന്നോട്ടേക്ക് പോവുക. ഇത് ഒരു ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള സമയമാണ്. അതായത് നിങ്ങൾ വെറുതെ ഇരുന്ന് സമയം നല്ല, പലപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് നല്ല സമയമാണെന്ന് പറഞ്ഞിട്ടൊന്നും നടന്നില്ല എന്നുള്ളത്. നല്ല സമയമാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല സമയമാണ്, നിങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കും. ഭൂരിഭാഗം അല്ലെങ്കിൽ ഒരു മാതിരിപ്പെട്ട ആളുകളൊക്കെ പറയുന്നത് ഇപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന എന്റെ എന്റെ ബന്ധത്തിലുള്ള ആളുകൾ ഞാൻ കണ്ടിട്ടുള്ളവരിൽ വളരെ നല്ല സമയമാണെന്ന് പറഞ്ഞു, ഒന്നും നടന്നില്ല എന്നുള്ളത്. എന്നാൽ അവരുടെ ജീവിതത്തിലേക്ക് അവസരങ്ങൾ വരുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഓ അതൊന്നും ഇവിടെ ഒന്നും ശരിയാവില്ല എന്നുള്ള രീതിയിലുള്ള വാർത്ത. അതിന് പകരം ആ ഒരു അവസരം ഏറ്റെടുത്തിട്ട് അതിന് തക്കതായിട്ട് എന്തെങ്കിലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിച്ച് നോക്കിയാലേ അത് വർക്ക് ചെയ്യോ ഇല്ലയോ എന്നറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചതിന് ശേഷമാണ് അത് ശരിയാവോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ തയ്യാറെടുപ്പോടു കൂടി മുന്നോട്ടേക്ക് പോയി അതിനുവേണ്ടി പ്രയത്നിച്ചാൽ മാത്രമേ മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റീസൊക്കെ യൂസ് ചെയ്താൽ തീർച്ചയായിട്ടും വളരെ നല്ല ഒരു തുടക്കമായിരിക്കും. അതായത് ഇത് തുടക്കമായിട്ടാണ്, അതായത് ഫിനാൻഷ്യൽ പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ആദ്യത്തെ കാർഡ്. അതൊരു തുടക്കമാണ്. ഫിനാൻഷ്യൽ ഇൻ ഇൻകം വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ തുടക്കം മാത്രമാണ്. മുന്നോട്ടേക്ക് അതിൻ്റെ നല്ല രീതിയിലേക്ക് ഇനിയും ഇനിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എല്ലാ അർത്ഥത്തിലും സന്തോഷം വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവസരങ്ങൾ വരുമ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക എന്താണെന്ന്. അവസരം ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം ഓരോ രീതിയിലായിരിക്കും. അത് എനിക്ക് ഇവിടെ നിന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പോൾ അത് അവസരമാണോ എന്ന് മനസ്സിലാക്കി അതിൽ അതിൽ മുന്നോട്ടേക്ക് പോവുക. എല്ലാ അർത്ഥത്തിലും ഒന്നിലും എടുത്ത് ചാടാതിരിക്കുക, പക്ഷേ ഇത് ഇന്നതാണെന്ന് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മേടക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത് ജനുവരി മാസത്തിൽ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ന്യൂ ഇയർ ആശംസിക്കുന്നു. പുതുവത്സരാശംസകൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.